രോഗിയെ നിരന്തരം മരുന്ന് കഴിപ്പിച്ച് രോഗത്തിൽ തന്നെ തുടരുക, രോഗം കൂട്ടി തുടരുക. ഈ തട്ടിപ്പാണ് ശാസ്ത്രത്തിന്റെ പേരിൽ, ചികിത്സയുടെ പേരിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ 4-5 ലക്ഷം പേരുടെ പ്രമേഹം ഞങ്ങളുടെ ചികിത്സയിൽ മാറിക്കഴിഞ്ഞു. 4-5 ലക്ഷം പേരുടെ പ്രമേഹം മാറിക്കഴിഞ്ഞു, അതും പഴം കഴിപ്പിച്ചിട്ട്. 1990 തുടങ്ങിയ ആരോഗ്യവകുപ്പെ പ്രമേഹം മാറുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ കഷ്ടത്തിലാണ്. ഒരു മെഡിക്കൽ ടീമിനെ നേച്ചർ ലൈഫിലേക്ക് അയച്ച് ഈ പറയണത് ശരിയാണോ ഇല്ലയോ എന്നൊന്ന് പരിശോധിക്കണം. ഞങ്ങളുടെ പ്രമേഹം മാറിയ എല്ലാവരും കൂടി ആരോഗ്യവകുപ്പിനോട് നിവേദനം കൊടുത്ത് ആവശ്യപ്പെട്ടിട്ട് എത്ര കൊല്ലമായി? 90-ഉം കഴിഞ്ഞ് 2010-ഉം കഴിഞ്ഞ് 26 കൊല്ലമായിട്ടും ഒരു മെഡിക്കൽ ടീമിനെ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് നേച്ചർ ലൈഫിലേക്ക് അയക്കാത്തത്? അങ്ങോട്ട് അയച്ച് പ്രമേഹം മാറുമെന്നെങ്ങാനും പറയേണ്ടി വന്നാലേ അടി കിട്ടും മോളിൽ നിന്ന്. കഷ്ടാവില്ലേ? മെഡിക്കൽ ഫീൽഡ് പോവില്ലേ? GDP, ഈ രാജ്യത്തിന്റെ GDP താഴെ പോവില്ലേ? ഈ രാജ്യത്തിന്റെ വ്യാവസായിക പുരോഗതി GDP കൂടുന്നതിന് കാരണം പകർച്ചവ്യാധികൾ വരുന്നത് കൊണ്ടാണ്. ഇത്രയേറെ പേർക്ക് ക്യാൻസറും അൾസറും പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും ഈ കരളിന്റെ മാറ്റവും ഇതൊക്കെ കൊണ്ടാണ് ഈ രാജ്യത്തിന്റെ GDP കുതിച്ചുയരുന്നത്. ഒരു 10 പകർച്ചവ്യാധി നന്നായിട്ട് ഈ രാജ്യത്ത് വന്നാൽ ഭയങ്കര പുരോഗതിയാണ് GDPക്ക് ഉണ്ടാകുക. അല്ലാണ്ട് ജനങ്ങൾ മുഴുവൻ ആരോഗ്യത്തോടെ വീട്ടിലിരുന്ന് സുഖമായിട്ട് ഭക്ഷണവും കഴിച്ച് പാട്ടും കേട്ട് കിടന്നുറങ്ങിയാൽ എങ്ങനെ ഈ രാജ്യത്ത് വ്യവസായ പുരോഗതി ഉണ്ടാകും? എങ്ങനെ ഈ രാജ്യം വളരും? ഒരു കൊല്ലം 28,000 ഡോക്ടർമാരെ കൊത്തി വിരിയിച്ച് ഇറക്കുന്നുണ്ട് അലോപ്പതിയിൽ മാത്രം. ഒരു കൊല്ലം 28,000 ഡോക്ടർമാർ പുതുതായിട്ട് വരുന്നുണ്ട്. ഈ ഡോക്ടർമാർക്ക് മുഴുവനും ചികിത്സ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് ആരുടെ ജോലിയാണ്? ആരോഗ്യവകുപ്പിന്റെ ജോലിയാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഒരു ഡോക്ടർക്ക് ജീവിച്ചു പോകാൻ എത്ര രോഗി വേണം? എത്ര രോഗി ഉണ്ടെങ്കിൽ ഒരു ഡോക്ടർക്ക് ജീവിച്ചു പോകാൻ പറ്റും? 100 രോഗി എന്ന് വെച്ചോ, ഏറ്റവും കുറഞ്ഞത് ഒരു 100 രോഗിയാണെങ്കിൽ 28,000 ഡോക്ടർമാർക്ക് കഞ്ഞി കുടിച്ചു പോകാൻ എത്ര രോഗികളെ പുതുതായിട്ട് കണ്ടുപിടിക്കണം? 28 ലക്ഷം. 100 രോഗിയെ കൊണ്ട് ഒരു ഡോക്ടർക്ക് മൂക്കിൽ വലിക്കാനില്ല. ഒരു ഡോക്ടർക്ക് 100 രോഗി എന്ന് പറഞ്ഞാൽ മൂക്കിൽ വലിക്കാനില്ല. ഈ രാജ്യത്ത് എന്തുകൊണ്ടാണ് ആരോഗ്യ നിയമങ്ങൾ?
എത്ര കാലമായി ഞങ്ങൾ പറയണത്? മൈദ, പഞ്ചസാര, വനസ്പതി, ഹോട്ടൽ ഭക്ഷണത്തിന്റെ ഭീകരത, മനുഷ്യരെ രോഗികളാക്കുന്ന പ്രക്രിയകൾക്കെതിരെ ഒരു തരത്തിലും നടപടികൾ ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വല്ലതൊക്കെ കാട്ടിക്കൂട്ടും, ശ്രമക്കൂട്ടും.